വനിതാ ലോകകപ്പിൽ ചരിത്രം കുറിച്ച ഇന്ത്യൻ പെൺപട. അൻപത്തിരണ്ട് റൺസിന് ദക്ഷിണാഫ്രിക്കയെ ഇന്ത്യ തോൽപ്പിച്ചത്. ഷഫാലി വർമ്മ ഇന്ത്യയുടെ ടോപ്പ് സ്കോററായി മാറി. ദീപ്തി ശർമ്മ അഞ്ച് വിക്കറ്റും നേടി. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ, ഇന്ത്യക്ക് ഇന്നൊരു അഭിമാന നേട്ടമാണ്. വനിതാ ലോകകപ്പിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യൻ പെൺപട. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും അത് തന്നെയാണ്. അതായത് ചരിത്രം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യൻ പെൺപട എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യക്ക് ഇന്ന് അഭിമാന ദിവസമാണ്, അഭിമാന നിമിഷമാണ്. അതായത് ലോക ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യൻ ക്രിക്കറ്റിൽ തന്നെ ആദ്യമായാണ് ഇന്ത്യ, ക്ഷമിക്കണം, ഇന്ത്യൻ ലോക ഇന്ത്യൻ ക്രിക്കറ്റിൽ ആദ്യമായാണ് ഒരു വനിതാ വനിതാ വിഭാഗത്തിൽ ഫൈനലിൽ എത്തി ചാമ്പ്യന്മാരാകുന്നത് ഇന്ത്യ. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. വളരെ അഭിമാനകരമായ, ഓരോ ഇന്ത്യക്കാരനെ സംബന്ധിച്ചും വളരെ അഭിമാനകരമായ ഒരു ദിവസമാണ്, അല്ലെങ്കിൽ ഒരു നിമിഷമാണ് ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഡബ്ല്യു ഡബ്ല്യു സിയിൽ, അതായത് വനിതാ ലോകകപ്പിൽ ഇന്ത്യ ചാമ്പ്യന്മാരാകുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദക്ഷിണാഫ്രിക്കക്കെതിരെയായിരുന്നു ഇന്നലെ ഇന്ത്യ കളിച്ചത്. അതിൽ അൻപത്തി രണ്ട് റൺസിനാണ് ദക്ഷിണാഫ്രിക്കയെ ഇന്ത്യ തോൽപ്പിച്ചത്. ഇന്ത്യ അങ്ങനെ തോൽപ്പിച്ച് കന്നി കിരീടം നേടിയത് എന്ന് തന്നെയാണ്. ഒപ്പം തന്നെ നവി മുംബൈയിലെ D Y D Y Patil സ്റ്റേഡിയത്തിലായിരുന്നു ഇന്നലെ കളി നടന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസാണ് വിജയ ദക്ഷിണാഫ്രിക്കയ്ക്ക്, ക്ഷമിക്കണം, ഇന്ത്യക്ക് നേടായത്. ആദ്യം ടോസ് ടോസിൽ ടോസ് ടോസ് മറി ടോസിൽ ടോസിൽ പരാജയപ്പെട്ടതിന് ശേഷം ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസാണ് ഇന്ത്യക്ക് നേടാനായത്. ഇതാണ് ദക്ഷിണാഫ്രിക്ക. ഈ ഇന്ത്യയുടെ കൂറ്റൻ സ്കോറാണ് ദക്ഷിണാഫ്രിക്ക പിന്തുടർന്നത്. നാൽപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് മാത്രമാണ് ദക്ഷിണാഫ്രിക്കയ്ക്കും നേടാനായത്. അതുപോലെ ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ലോറ വോൾവാർഡ് തൊണ്ണൂറ്റിയെട്ട് പന്തിൽ നൂറ്റി റൺസ് നൂറ്റി ഒന്ന് റൺസ് നേടിയെങ്കിലും വിജയം കൈവരിക്കാനായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. മാത്രമല്ല ഇന്ത്യൻ ഇന്ത്യൻ ടീമിൽ നോക്കുമ്പോൾ ദീപ്തി ശർമ്മ, അതുപോലെ ദീപ്തി ശർമ്മയാണ് അഞ്ച് വിക്കറ്റ് നേടി ഇന്ത്യക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ചുവട് നൽകിയതെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ദീപ്തി ശർമ്മയുടെ അഞ്ച് വിക്കറ്റാണ് ഇന്ത്യക്ക് വളരെ നിർണായകമായി മായിരുന്നത്, വിജയത്തിലേക്ക് എത്തിച്ചത് എന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്. ഒപ്പം തന്നെ ഷവാലി വർമ്മ എൺപത്തി റൺസ്, ദീപ്തി ശർമ്മ അൻപത്തിയെട്ട്, സ്മൃതി മന്ദാന നാൽപ്പത്തഞ്ച്, റിച്ച ഘോഷ് മുപ്പത്തിനാല് എന്നിവരുടെ ടോപ്പ് സ്കോറർ എന്നിവരുടെ എന്നിവരാണ് മികച്ച സ്കോർ നേടിയത് ഈ കളിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ സ്കോറും കൂടി നോക്കുമ്പോൾ ഇന്ത്യക്ക് വിജയലക്ഷ്യം കൈ വിജയത്തിലേക്ക് എത്തിച്ച ആ കൂറ്റൻ റൺസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസ് എന്ന് എത്തിച്ചത് മികച്ച കളി തന്നെയായിരുന്നു. മികച്ച ഫോമിലായിരുന്നു എല്ലാവരും എന്ന് തന്നെ പറയേണ്ടി വരും. ഏഴ് വിക്കറ്റ് മാത്രമാണ് ഇന്ത്യക്ക് നഷ്ടമായത്. അതുകൊണ്ട് തന്നെ വിജയികൾക്ക് ഇപ്പോൾ അഭിനന്ദന പ്രമാണമാണ്. രാജ്യമെമ്പാടും ഇപ്പോൾ ഈ ഇന്ത്യൻ വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് ടീമിനെ വിജയ ആഹ്ലാദിക്കുന്ന ഒരു നിമിഷത്തിലാണ് ഉള്ളത്. അവരെ കുറിച്ചോർത്ത് അഭിമാനം കൊള്ളുന്ന ഒരു സുദിനമാണ് ഇന്ന് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈ വനിതാ ക്രിക്കറ്റ് ടീമിൽ പങ്കെടുത്ത് ഇന്ത്യക്ക് വേണ്ടി വിജയം സമ്മാനിച്ച എല്ലാവരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അഭി അഭിനന്ദിച്ചു. ത്രസിപ്പിക്കുന്ന വിജയമാണ് പ്രധാന ത്രസിപ്പിക്കുന്ന വിജയമാണ് ഇന്ത്യക്ക് നേടാനായതെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഏതായാലും ഇന്ത്യനെ സംബ ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിനെ സംബന്ധിച്ച് വളരെ അഭിമാനമായ ഒരു നിമിഷം. വളരെ എല്ലാവരും ഇന്ത്യൻ ക്രിക്കറ്റ് ലോകകപ്പിനെ മാത്രമല്ല ഇന്ത്യ ഓരോ ഇന്ത്യക്കാരനെ സംബന്ധിച്ച് വളരെ അഭിമാനമായ ഒരു ദിവസമാണ് ഇന്ന് എന്ന് പറയ പറയേണ്ടി വരും. അരുണിമ.
ശരി, വ്യക്തമാണ് ഫൈസൽ. വനിതാ ലോകകപ്പിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യൻ പെൺപട. അൻപത്തിരണ്ട് റൺസിന് ദക്ഷിണാഫ്രിക്കയെ ഇന്ത്യ തോൽപ്പിച്ചു. ഷെഫാലി വർമ്മയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഫൈസൽ അസീസാണ്.